മാന്നാർ നാഷണൽ ഗ്രന്ഥശാലയും മാന്നാറിലെ സംഗീത കൂട്ടായ്മയായ ആഭേരി ഗാനമിത്രയും സംയുക്തമായി പി ഭാസ്‌കരൻ, ഓ എൻ വി, ദേവരാജൻ എന്നിവരെ അനുസ്മരിച്ചു. പ്രശസ്ത ചെറുകഥാകൃത്ത് മധു തൃപ്പെരുന്തുറ ഉദ്ഘാടനം ചെയ്തു.
മാന്നാർ നാഷണൽ ഗ്രന്ഥശാലയും മാന്നാറിലെ സംഗീത കൂട്ടായ്മയായ ആഭേരി ഗാനമിത്രയും സംയുക്തമായി മലയാള ചലച്ചിത്ര ഗാനരംഗത്തെ ആദ്യ പഥികരായ പി ഭാസ്‌കരൻ, ഓ എൻ വി, ദേവരാജൻ എന്നിവരെ അനുസ്മരിച്ചു.
ചലച്ചിത്ര സംഗീതത്തിൻ്റെ സംവിധാനം, അതല്ലെങ്കിൽ സാഹിത്യ രചനകൾക്ക്, ഗാനങ്ങൾക്ക് ആ വരികൾക്കുതകുന്ന തരത്തിലുള്ള സംഗീതം നൽകിക്കൊണ്ട്, അതും ശാസ്ത്രീയ സംഗീതവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ചിട്ടപ്പെടുത്തലിലൂടെ ചലച്ചിത്ര ഗാനത്തെ ഒരു പ്രത്യേക നിലവാരത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്നതിൽ ജി ദേവരാജൻ മാഷ്ട പങ്ക് അതിമഹത്താണ്. അദ്ദേഹം തമിഴ്, കന്നഡ എന്നീ ഭാഷകളിലുള്ള ഗാനങ്ങളും ചിട്ടപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് പ്രസ്താവ്യമാണ്. മലയാളത്തിലെ ഏകദേശം 300-ലധികം സിനിമകൾ അദ്ദേഹം സംഗീത സംവിധാനം നിർവഹിച്ചതായിട്ടുണ്ട്. ധാരാളം അവാർഡുകൾ ചലച്ചിത്ര ഗാന രചനയ്ക്കുള്ള, ചലച്ചിത്ര ഗാന സംവിധാനത്തിനുള്ള സംസ്ഥാന അവാർഡ് 5 തവണ അദ്ദേഹം കരസ്ഥമാക്കിയിട്ടുണ്ട്. നിരവധി KPACയിൽ പ്രവർത്തിച്ചതാണ്. കാളിദാസ കലാകേന്ദ്രം എന്ന് പറയുന്ന നാടക ട്രൂപ്പ് ഉണ്ടാക്കുന്നതിന് അദ്ദേഹം വളരെയധികം പരിശ്രമിച്ചതാണ്. നാടക ഗാനങ്ങൾ.
ആ കൊടുങ്ങല്ലൂരിൻ്റെ പരിസരം, അമ്പലം, അതിൻ്റെ മുമ്പിലെ ആൽത്തറ, അവിടെ ചായ കുടിക്കുന്നത്, സല്ലാപങ്ങൾ, മാഷിൻ്റെ ഗാനങ്ങൾ ഒക്കെയായിട്ടാണ് അതിങ്ങനെ കടന്നു പോകുന്നത്. അപ്പം ഇത് വായിക്കുന്ന ഒരാൾക്ക് മാഷിനെ നമ്മുടെ ഹൃദയത്തിലേക്ക് ആവാഹിച്ചെടുക്കുന്നത് പോലെ മാഷിൻ്റെ ആ രൂപവും ഭാവവും ഒക്കെ നമ്മുടെ ഹൃദയത്തിലേക്ക് ഇങ്ങനെ ആവാഹിച്ചെടുക്കുന്ന ഒരു പ്രതീതി അതുണ്ടാക്കി എന്നുള്ളത് എനിക്ക് വളരെ സന്തോഷം തോന്നുന്നു. കാരണം ഇപ്പം അങ്ങനെ പതിപ്പുകൾ ധാരാളം ഇറങ്ങുന്നുണ്ട്. മുൻകൂട്ടി പറയും ഇന്നാരെ കുറിച്ചൊരു കഥ എഴുത്, എനിക്ക് പതിപ്പിറക്കാൻ വേണ്ടിയാണെന്നുള്ളത്. കഥയുടെ രീതിയും ശൈലിയൊക്കെ അങ്ങനെയായി മാറിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് നീലക്കുയിലിനെ കുറിച്ചാണ്. നീലക്കുയിൽ 1954 വരുന്നത്. സംഭവമായിരുന്നു നീലക്കുയിൽ. കാരണം നമ്മുടെ സിനിമ, അതിന് മുൻപുള്ള നമ്മുടെ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ് ഭാഷയുമായിട്ട് അത്രമാത്രം ബന്ധപ്പെട്ട് നിന്ന സിനിമകളാണ്. നമ്മുടെ നാടകമാണെങ്കിലും അങ്ങനെ തന്നെയാണ്. തമിഴ് സതിര് അല്ലേ, തമിഴ് നാടകങ്ങളുമായിട്ട് ബന്ധമായിരുന്നു അതിനകത്ത്.
നാഷണൽ ഗ്രന്ഥശാലയിൽ നടന്ന അനുസ്മരണ പരിപാടി പ്രശസ്ത ചെറുകഥാകൃത്ത് മധു തൃപ്പെരുന്തുറ ഉദ്ഘാടനം ചെയ്തു. ആഭേരി ഗാനമിത്ര പ്രസിഡന്റ് ഡോക്ടർ പ്രകാശ് കൈമൾ അധ്യക്ഷനായി. L P Sathyaprakash, advocate Ansari MA, Sasidharan R, Kalalayam Gopalakrishnan, PC Ravi, Shobhana Rajendran എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. പി ഭാസ്‌കരൻ, ഓ എൻ വി, ദേവരാജൻ എന്നിവരുടെ ഗാനങ്ങളുടെ അവതരണവും നടന്നു.